നമസ്കാരം. എട്ടാം ക്ലാസ്സിലെ അടിസ്ഥാന പാഠാവലിയിലെ തോട്ടക്കാരി എന്നുള്ള പി ഭാസ്കരൻ്റെ ഒരു കവിതയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മലയാളത്തിൻ്റെ പ്രശസ്ത കവി പി ഭാസ്കരൻ്റെ കവിതയാണ് തോട്ടക്കാരി. വാടക വീട് പൂട്ടി പത്തു ദിവസം മാറി നിന്നിട്ട് വന്നപ്പോൾ വീട്ടുമുറ്റത്തെ തുളസിച്ചെടിയും പിച്ചിച്ചെടിയും ജമന്തിയും കരിഞ്ഞതു കണ്ട് വിലപിക്കുന്ന വീട്ടുകാരി. യാത്രയിൽ താക്കോൽ നഷ്ടമായതോർത്ത് വിഷമിച്ച് വീട്ടുകാരൻ നിൽക്കുമ്പോൾ താക്കോൽ പോകട്ടെ, പിന്നെയും ഉണ്ടാക്കാം, കരിഞ്ഞ ചെടികളെ ഞാൻ എന്തു ചെയ്യും എന്ന് പറഞ്ഞ് വിഷമിച്ചു നിൽക്കുന്ന വീട്ടുകാരി. ഇവരുടെ മാനസിക ഭാവങ്ങളെ വിശദമാക്കുന്ന കവിതയാണ്. അപ്പോൾ നമുക്ക് കവിതയിലേക്ക് കടക്കാം. വാടിപ്പോയി തുളസിയെന്നോതുമ്പോൾ കുടുംബിനി കൂടുതൽ കരിഞ്ഞതു നിൻ മുഖത്തളിരല്ലോ. വാടിപ്പോയി തുളസി എന്ന് പറയുമ്പോൾ അല്ല അല്ലയോ വീട്ടുകാരി, നിന്റെ മുഖമാണ് ഏറെ കരിഞ്ഞുപോയത്. വാടക വീടും പൂട്ടി പത്തുനാൾ മറുനാടൻ വാസവും കഴിച്ചു നാം മടങ്ങിയെത്തും നേരം. വാടക വീട് പൂട്ടിക്കൊണ്ട് പത്ത് ദിവസം മറ്റൊരു സ്ഥലത്ത് താമസിച്ചിട്ട് മടങ്ങി വന്നപ്പോൾ വീട്ടുപൂന്തോട്ടം നോക്കി വിലപിച്ചു നീ നിൽക്കെ പൂട്ടിയ താക്കോലെങ്ങോ പോയി ഞാൻ വിഷണ്ണനായി. വീട്ടുമുറ്റത്തെ പൂന്തോട്ടം നോക്കി നീ കരഞ്ഞുപോയി. ആ സമയത്ത് പൂട്ടിയ വീടിൻ്റെ താക്കോൽ കാണാതെ ഞാൻ ആകെ വിഷണ്ണനായി. എൻ കരബലം കൊണ്ട് പൂട്ടു ഞാനുടച്ചപ്പോൾ നിൻ കവിൾ രണ്ടും വീണ്ടും ആർദ്രമായതു കണ്ടേൻ. അപ്പോൾ പിന്നെ എൻ്റെ കരബലം കൊണ്ട് ഞാൻ ആ പൂട്ട് പൊളിച്ചു. എന്നാൽ അപ്പോഴും നിൻ്റെ രണ്ട് കവിളും നനയുന്നത് ഞാൻ വീണ്ടും ശ്രദ്ധിച്ചു. പോഴത്തം പറ്റിപ്പോയി പോവട്ടെ, ബലമുള്ള താഴൊന്നു വേറെ വാങ്ങാമെന്നു ഞാൻ ഉരയ്ക്കവേ. മണ്ടത്തരം പറ്റിപ്പോയി, താക്കോല് കളഞ്ഞുപോയി, പോവട്ടെ, ബലമുള്ള മറ്റൊരു പൂട്ട് നമുക്ക് വാങ്ങാം എന്ന് ആര് പറയുകയാണ്? ഭർത്താവ് പറഞ്ഞു. ചൊല്ലി നീ വീണ്ടും പിച്ചി പൂക്കാതെയുണങ്ങിപ്പോയി വെള്ളമില്ലാതെ നിശാഗന്ധിത്തൈ നിലം പൊത്തി. എന്നാൽ അപ്പോൾ നീ പറഞ്ഞു, പിച്ചി പൂക്കാതെ ഉണങ്ങിപ്പോയി, വെള്ളമില്ലാതെ നിശാഗന്ധി നിലം പൊത്തി. താക്കോല് പോയാൽ പോട്ടെ, ഇക്കൊല്ലം പൊന്നിൻ ചിങ്ങ പൂക്കാലം വിരുന്നിനു വരണ്ടേ വീ വരണ്ടേ ഈ വീട്ടിലും. താക്കോൽ പോയാൽ പോകട്ടെ, ഈ വർഷം പൊന്നിൻ ചിങ്ങ പൂക്കാലം ഈ വീട്ടിലും വിരുന്നിനു വരേണ്ടതാണ്. അപ്പോൾ ഞാൻ ചൊല്ലി, തോട്ടക്കാരി നിൻ വാത്സല്യത്തിൻ അത്ഭുത വർഷമേഘം മൺകുടമൊക്കത്തേറ്റി ഇനി നിത്യവും രണ്ടു നേരവും മുടങ്ങാതെ ഇവിടം നനച്ചിടും, പേടിക്കാനെന്തിരിപ്പു. ഇങ്ങനെ അവൾ പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, അല്ലയോ തോട്ടക്കാരി, നിന്റെ വാത്സല്യത്തിൻ്റെ അതിശയവർഷമേഘങ്ങൾ മൺകുടവും ഒക്കത്ത് വെച്ച് ഇനി നിത്യവും രണ്ടു നേരവും മുടങ്ങാതെ ഈ ചെടികൾ നനയ്ക്കാമല്ലോ, അതിൽ പേടിക്കാൻ എന്തിരിക്കുന്നു.
കണ്ണിലെ മഴത്തുള്ളി വറ്റിപ്പോകവേ നിന്റെ ഗണ്ഡത്തിൽ ചിന്നിക്കാണായി ഗന്ധമാദിനീവർണം. കണ്ണിലെ മഴത്തുള്ളി പറ്റിപ്പോകവേ ഭാര്യയുടെ കവിൾത്തടത്തിൽ ചുവപ്പ് നിറം ചിതറി വീണു. അന്നേരമെൻ ചിത്തത്തിനടഞ്ഞ വാതിൽ മന്ദം നിന്നുടെ അധരങ്ങൾ തുറന്നു പൊൻതാക്കോലാൽ. അന്നേരം എൻ്റെ മനസ്സിൽ അടഞ്ഞ വാതിൽ പതുക്കെ നിൻ്റെ അധരങ്ങൾ പൊൻതാക്കോലാൽ തുറന്നു. നിൻ്റെ പുഞ്ചിരി എൻ്റെ മനസ്സ് തുറപ്പിച്ചു. ഇങ്ങനെ കവിത അവസാനിച്ചിരിക്കുകയാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.